السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. أن أمير المؤمنين أبي حفص عمر بن الخطاب رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: إنما الأعمال بالنيات وإنما لكل امرئ ما نوى، فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله، ومن كانت هجرته للدنيا يصيبها أو امرأة ينكحها فهجرته إلى ما هاجر إليه. رواه البخاري ومسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അർബഈൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയ നാൽപ്പത് ഹദീസുകളിലെ ഒന്നാമത്തെ ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വിശ്വാസികളുടെ നേതാവ്, ഒന്നാമത്തെ ഖലീഫ, ഹഫ്സയുടെ പിതാവ്, അങ്ങനെയാണ് അറബികളായ ആളുകൾ പലപ്പോഴും പല ആളുകളെയും പരിചയപ്പെടുത്താറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പരിചയപ്പെടുത്തിയിരുന്നത് അബുൽ ഖാസിം, ഖാസിമിന്റെ ഉപ്പ എന്ന പേരിലായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ പറഞ്ഞത് ഞാൻ കേട്ടു. സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, തീർച്ചയായും കർമ്മങ്ങൾ, പ്രവൃത്തികളെല്ലാം നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിയ്യത്ത് പറഞ്ഞാൽ ഉദ്ദേശം, കരുതൽ എന്നൊക്കെ അതിന് മലയാളത്തിൽ പറയാം. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ, ഏതൊരു മനുഷ്യൻ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്നതാണ് അയാൾക്കുണ്ടാവുക. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന സമയത്ത് ഖുറൈശികളായ ആളുകളിൽ നിന്നും ശത്രുക്കളിൽ നിന്നുമൊക്കെ കഠിനമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറി വന്നപ്പോൾ അവസാനം ഗതികെട്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്, ഹിജ്റ പോവുകയാണ്. ആ സമയത്ത് പല നിലയിലുള്ള ആളുകൾ പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ കൂടിയാണ് ഈ പറഞ്ഞ ഹദീസ് ഉള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതുകൊണ്ട് റസൂൽ പറഞ്ഞു, ആര് ഹിജ്റ പോകുന്നുവോ അവരുടെ ലക്ഷ്യമെന്താ?
ഇലല്ലാഹി വറസൂലിഹി, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞങ്ങൾ പിറന്ന മണ്ണിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നിർബന്ധിതമായ സാഹചര്യത്തിൽ ഇഷ്ടമില്ലെങ്കിൽ കൂടി ഇതാ ഇവിടം ഉപേക്ഷിച്ചു പോകാൻ നിർബന്ധിതരായിരിക്കുന്നു. അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, പക്ഷേ അള്ളാഹു കൽപ്പിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിർദ്ദേശിച്ചു, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു എന്ന നിയ്യത്തോടു കൂടിയാണ് എങ്കിൽ ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അപ്പോൾ അയാളുടെ ആ പലായനം അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഇഷ്ടപ്പെട്ട പ്രകാരം ആവുന്നു എന്നുള്ളത് കൊണ്ട് അതിന്റെ പ്രതിഫലം നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ്. വമൻ കാനത് ഹിജ്റതുഹു ലിദ്ദുന്യ, എന്നാൽ എന്തെങ്കിലും ഒരു ഭൗതികമായ കാര്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരാൾ ഹിജ്റ പോകുന്നത് എങ്കിൽ യുസീബുഹ, ആ ഉദ്ദേശിച്ച ലക്ഷ്യം അയാൾ നേടിയെടുക്കുകയും ചെയ്തു. അവ ഇമ്രാഅത്തിൻ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് എങ്കിൽ യൻകിഹുഹ, അവൻ അവളെ വിവാഹം ചെയ്യുകയും ചെയ്തു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, എന്തൊരു ലക്ഷ്യമാണോ മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്നത് ആ ലക്ഷ്യത്തിനനുസരിച്ചാണ് അയാളുടെ പലായനവും ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു എന്നൊക്കെ നിയ്യത്തായി പല ആൾക്കാരും ഇങ്ങനെ ഉറക്കെ പറയാറുണ്ട്. എന്നാൽ മതപരമായൊരു കാര്യം അത് അള്ളാഹു കബൂൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ കഴമ്പും കാതലുമായി ഉദ്ദേശം നിയ്യത്തുണ്ടായിരിക്കുക എന്ന് വേണം. അത് ചൊല്ലിപ്പറയൽ കൊണ്ടല്ല, മറിച്ച് കർമ്മത്തിന് ഫലം സഫലമായി കിട്ടണമെങ്കിൽ എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ചതിനനുസരിച്ച് അതേ നിറവേറുകയുള്ളൂ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിൽ നിന്ന് പൊതുവായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഏതൊരു കാര്യവും തീരുമാനിക്കപ്പെടുന്നത് ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ്. ആ നിയ്യത്ത് ശരിയാകണം. നിസ്കാരമായിരുന്നാലും ഖുർആൻ പാരായണമായിരുന്നാലും മറ്റിതര കാര്യങ്ങളൊക്കെ ആയിരുന്നാലും നിയ്യത്ത് സംശുദ്ധമാണ് എങ്കിൽ കർമ്മഫലങ്ങൾ ഉറപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കർമ്മങ്ങളും എല്ലാ നിയ്യത്തോടുകൂടി നിർവഹിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തന്ന് അവയിൽ നിന്ന് സുരക്ഷിതത്വം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളുമുള്ള ആളുകളുടെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുത്ത് അനുഗ്രഹിക്കുകയും അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.